നമസ്കാരം. ഹമാസ് തീവ്രവാദ സംഘടനയെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനുള്ള ശക്തമായ നീക്കങ്ങളാണ് ഇപ്പോൾ ഇസ്രായേൽ ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇസ്രായേൽ വധിച്ച ഹമാസ് തലവനായിരുന്ന യാഹ്യ സിൻവറിൻ്റെ സഹോദരനാണ് മുഹമ്മദ് സിൻവർ. ഇയാൾ വളരെ ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. സഹോദരൻ്റെ മരണത്തെ തുടർന്നാണ് ഇയാൾ ഹമാസിൻ്റെ നേതൃസ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. ഇവർ രണ്ട് സഹോദരന്മാരും കൂടി ചേർന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്കുള്ള ആക്രമണം ആസൂത്രണം ചെയ്തത് എന്നാണ് പറയപ്പെടുന്നത്. യാഹ്യ സിൻവറിന് പിന്നാലെ സഹോദരനും കൊല്ലപ്പെട്ടു എന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് ഹമാസ് തീവ്രവാദികൾക്ക് അവർക്ക് പിടിച്ചേക്കാൻ പിന്നെ കഴിയാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കും എന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ ദിവസം ഗാസയിലെ തന്നെ ഒരു ആശുപത്രിക്ക് നേരെ, യൂറോപ്യൻ ആശുപത്രിക്ക് നേരെ ഇസ്രായേൽ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണത്തിലാണ് ഇയാൾ കൊല്ലപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച സ്ഥിരീകരണം ഇനിയും ലഭിച്ചിട്ടുമില്ല. ഹമാസ് തീവ്രവാദികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തട്ടിക്കൊണ്ടുപോയ ഏതൻ അലക്സാണ്ടർ എന്ന അമേരിക്കൻ പൗരത്വമുള്ള ഇസ്രായേൽ സൈനികനെ കഴിഞ്ഞ ദിവസം തീവ്രവാദികൾ വിട്ടയച്ചിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഈ ഒരു ആക്രമണം ഇപ്പോൾ നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അമേരിക്കയുടെ ഈ ഗാസ വിഷയങ്ങൾക്കായുള്ള പ്രത്യേക പ്രതി വിറ്റ്കോഫ് ഇസ്രായേലിനെ പരോക്ഷമായി കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചിരുന്നു. തന്നെ വന്ന് കണ്ട ബന്ദികളുടെ കുടുംബാംഗങ്ങളോട് ഇസ്രായേൽ വെറുതെ യുദ്ധം നീട്ടിക്കൊണ്ടു പോവുകയാണ് എന്നാണ് വിറ്റ്കോഫ് അന്ന് ആരോപിച്ചിരുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിക്കുകയാണ്. അദ്ദേഹം ഖത്തറും സൗദി അറേബ്യയും യു എ ഇ ഒക്കെ തന്നെ സന്ദർശിക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഖത്തറാണ് ഈ സമാധാന ചർച്ചകൾക്കായി മുൻകൈ എടുത്തതും അതിനായി ചരടുവലികളൊക്കെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേ സമയത്ത് തന്നെ ഇപ്പോൾ ഇസ്രായേൽ അതിശക്തമായ തോതിൽ ഗാസയിൽ ആക്രമണം നടത്തുന്നത് ഒരുപക്ഷെ സമാധാന ചർച്ചകളെ ദോഷകരമായി ബാധിക്കുമോ എന്ന സംശയം പലരും ഉയർത്തുന്നുണ്ട്. എന്നാൽ ഇസ്രായേൽ ഇക്കാര്യത്തിൽ ഉറച്ച നിലപാട് തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. തങ്ങൾക്ക് ഇവരെ നേരിടാൻ കഴിയും, ഇല്ലാതാക്കാൻ കഴിയുമെന്ന പൂർണ്ണമായ വിശ്വാസത്തിൽ തന്നെയാണ് ഈ ആക്രമണം നടക്കുന്നത്. മുഹമ്മദ് സിൻവർ കൊല്ലപ്പെട്ടു എന്ന കാര്യം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് കൂടുതൽ ശക്തമായ തോതിൽ ഹമാസിനെ നേർക്ക് ആക്രമണം നടത്താൻ കഴിയും എന്ന് തന്നെയാണ് വിശ്വസിക്കപ്പെടുന്നത്. കാരണം ഇയാളെ ആർക്ക് തന്നെ അവിടെ ഇഷ്ടമില്ലാത്ത ഒരാളായിരുന്നു, അത്രയും ക്രൂരനായൊരു മനുഷ്യനായിരുന്നു. ഖാൻ യൂനിസിലെ കശാപ്പുകാരൻ എന്നാണ് ഇയാളെ വിളിക്കപ്പെട്ടിരുന്നതിൻ്റെ കാരണങ്ങൾ പലതാണ്. മാത്രമല്ല, ഇയാൾ ഭയങ്കരമായ തോതിൽ ലൈംഗിക പീഡനം നടത്തുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു, ഇയാൾ രതിവൈകൃതക്കാരനായിരുന്നു എന്നുമൊക്കെയാണ് വാർത്തകൾ പുറത്തു വന്നിരുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഈ ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ ഇന്ന് തന്നെ ഇയാൾ കൊല്ലപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് സംബന്ധിച്ച കൃത്യമായ വാർത്ത ഇസ്രായേൽ പുറത്തുവിടും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഗാസയിലെ ജനങ്ങളാകട്ടെ ഇപ്പോൾ ഹമാസിന് തീർത്തും എതിരായി മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് ഇസ്രായേൽ ശക്തമായ തോതിൽ ഹമാസിനെ നേടാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്നത്. നേരത്തെ ഹമാസിന് ഒപ്പം നിന്നിരുന്ന ഹിസ്ബുള്ളയും ഹൂത്തി വിമതരും ഒക്കെ തന്നെ ഇപ്പോൾ ഏതാണ്ട് കീഴടങ്ങിയ മട്ടാണ്. ഹൂത്തി വിമതരെ അമേരിക്ക വളരെ കർശനമായി തന്നെ നേരിടുന്നുണ്ട്. കൂടാതെ ഇസ്രായേലും ഈയിടെ ഹൂത്തികളുടെ മിസൈൽ ആക്രമണത്തെ തുടർന്ന് അതിശക്തമായ തോതിൽ തിരിച്ചടി നൽകിയിരുന്നു. യമനിലെ അവരുടെ ആസ്ഥാനങ്ങളൊക്കെ തന്നെ ഇസ്രായേൽ വിമാനങ്ങൾ രണ്ടായിരം കിലോമീറ്റർ അധികം പറന്ന് എന്നാണ് ബോംബിട്ട് തകർത്തത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഹമാസിനെതിരെ ഒരു വലിയ നീക്കം നടത്തുകയും ഹമാസിൻ്റെ നേതാക്കളെയൊക്കെ തന്നെ വകവരുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളൊക്കെ തന്നെ തങ്ങൾക്കൊപ്പം നിൽക്കുമെന്നും അങ്ങനെ ഗാസയിൽ സമാധാനം പാലിക്കാൻ കഴിയും എന്നുമാണ് ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇപ്പോഴും അവിടെ അവശേഷിക്കുന്ന ഒരു വലിയ പ്രതിസന്ധി ഹമാസ് തീർത്ത് വെച്ചിട്ടുള്ള അവിടുത്തെ ഭൂഗർഭ തുരങ്കങ്ങളാണ്. ഇവ എങ്ങനെ തകർക്കണം എന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോഴും ഇസ്രായേൽ കൃത്യമായ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എവിടെയൊക്കെയാണ് ഈ തുരങ്കങ്ങളുള്ളത് എന്നതിനെക്കുറിച്ച് ആർക്കും ഇപ്പോഴും കൃത്യമായ ധാരണയില്ല. കൂടാതെ തട്ടിക്കൊണ്ടുവന്ന ബന്ദികൾ പലരെയും പാർപ്പിച്ചിരിക്കുന്നതും ഈ തുരങ്കങ്ങൾക്കുള്ളിലാണ് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ തുരങ്കങ്ങൾ തകർക്കുമ്പോൾ ബന്ദികൾ കൊല്ലപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ ഇസ്രായേലാകട്ടെ ഇനി അങ്ങോട്ട് രണ്ടും കൽപ്പിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം ഇത്രയും നാൾ ബന്ദികളുടെ പേരിലാണ് അവർക്ക് പലതും കീഴടങ്ങി നിൽക്കേണ്ടി വന്നത്. എന്നാൽ ഇനി അങ്ങോട്ട് അതൊന്നും കാര്യമാക്കാതെ ഹമാസ് എന്ന തീവ്രവാദ സംഘടനയെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ തന്നെയാണ് അവർ നീക്കം നടത്തുന്നത്. ഇതിന് ഈ ഒട്ടുമിക്ക രാജ്യങ്ങളുടെയും പിന്തുണയും അവർക്കുണ്ട്. പ്രത്യേകിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ളവരൊക്കെ തന്നെ തീവ്രവാദികളെ നേരിടുന്ന കാര്യത്തിൽ വളരെ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ ഹമാസിൻ്റെ ഇനി അവശേഷിക്കുന്ന പ്രമുഖ നേതാക്കളെ കൂടി വകവരുത്താൻ തന്നെയാണ് ഇസ്രായേൽ തീരുമാനിച്ചിട്ടുള്ളതെന്നാണ് കണക്കാക്കേണ്ടത്.